ഇപ്പോഴ് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്കിപ്പം ഇംഗ്ലീഷ് ടീച്ചേഴ്സിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് AI വെച്ച് ചെയ്യാൻ പറ്റിയല്ലേ, പഠിക്കാൻ പറ്റിയല്ലേ, അത് മതിയല്ലോ. ഇപ്പോൾ ChatGPT ഉണ്ട്, അല്ലെങ്കിൽ ജെമിനായി ഉണ്ട്, അങ്ങനെ പല പല ടൂൾസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ. അത് മിക്കതും ഫ്രീയുമാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഇംഗ്ലീഷ് ടീച്ചേഴ്സിൻ്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ട് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിലൊരു നല്ല ചോദ്യമല്ലേ? അപ്പോൾ അതിന് ഒരു ഉത്തരം ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. ശരിയാണെങ്കിൽ നിങ്ങൾ ശരിയാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എഴുതാം. ഈയിടെ എന്നോടൊരു സ്റ്റുഡൻറ്റ് എന്നെ വിളിച്ചു, സാറേ ഞാൻ IELTSന് പ്രിപ്പയർ ചെയ്യുകയാണ്, അപ്പോൾ സാറിൻ്റെ പുതിയ മെറ്റീരിയൽസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ IELTSന് തന്നെ നിങ്ങളുടെ ഫ്ലുവൻസി അവർ ചെക്ക് ചെയ്യും, നിങ്ങളുടെ വൊക്കാബുലറി ചെക്ക് ചെയ്യും, ഗ്രാമർ കറക്റ്റ് ആക്കണം, അങ്ങനെ പല ആസ്പെക്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു മെറ്റീരിയൽസ് ഒന്നും വേണ്ട, ഇനി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു ഇഷ്ടം പോലെ മെറ്റീരിയൽസ് ഉണ്ട്, സാറിൻ്റെ കയ്യിൽ അഡീഷണൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഏകദേശം എത്രയാണ് 50 GB materials ഉണ്ടെന്നാണ് പറഞ്ഞത്. 50 GB materials. എന്താ പ്രശ്നം എന്ന് മനസ്സിലായോ? അതായത് നമ്മൾ ഈ 50 GB materials ഉണ്ട്, നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഈ ഒരുപാട് മെറ്റീരിയൽസ് വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഏതിനകത്താണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആദ്യം ഈ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നൊരു പരിപാടി ഉണ്ടല്ലോ. അതായത് ആദ്യം ഒരു മെറ്റീരിയൽ എടുക്കുന്നു, കുറച്ച് നോക്കുന്നു, ഓ ഇത് പോരാ അല്ലേ, അതാണ് അടുത്തത് ഓപ്പൺ ചെയ്യാം, അടുത്തത് നോക്കുന്നു, ഇങ്ങനെ നോക്കി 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 അവസാനം ഒന്നും പൂർത്തിയാക്കാത്ത ഒരവസ്ഥ എത്തുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ AI tools നമുക്ക് സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് പരിഹാരമുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ ഇപ്പോൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കുക. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പഠിക്കാൻ വേണ്ടി ആരംഭിച്ചു, നിങ്ങൾ ഏതെങ്കിലും ഒരു AI tools വെച്ചാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഈ പോയിൻ്റാണ്, പിന്നെ പഠിക്കേണ്ടത് നെക്സ്റ്റ് പോയിൻ്റാണ്. അങ്ങനെ അങ്ങനെ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും AI ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ടീച്ചർ ഉണ്ടെങ്കിലുള്ള പ്രയോജനം എന്താണ്? ഇപ്പം ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾ ആദ്യം എന്നത് പഠിക്കണം, അത് കഴിഞ്ഞ് എന്നത് പഠിക്കണം, അത് കഴിഞ്ഞ് എന്നത് പഠിക്കണം എന്ന് കൃത്യമായിട്ട് സ്ട്രക്ചേർഡായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ നിങ്ങളുടെ പോർഷൻ നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ കാണും അല്ലേ? ഇതാണ് ഞാൻ പഠിക്കേണ്ടത്, ഇതാണ് നെക്സ്റ്റ് പഠിക്കേണ്ടത്, ഇതാണ് നെക്സ്റ്റ് പഠിക്കേണ്ടത് അല്ലേ? ഇപ്പം നമ്മൾ സ്വയമായിട്ടാണ് പഠിക്കാൻ ശ്രമിക്കുന്നതെങ്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഏതൊരു AI ടൂളിലേക്ക് പോയി നമ്മളിങ്ങനെ നിരന്തരമായിട്ട് ഒരുപാട് നമുക്ക് ചോദിക്കുന്നതിനൊക്കെ ഔട്ട്പുട്ട് കിട്ടിക്കൊണ്ടിരിക്കും അല്ലേ? പക്ഷെ അതൊന്നും നമുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ AI വളരെ നല്ലൊരു കാര്യമാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാം, അത് പഠിക്കാം. ഇനി നിങ്ങൾക്ക് സ്ട്രക്ചേർഡായിട്ട് വേണ്ടെന്നുണ്ടെങ്കിലോ, ഇപ്പം ഞാൻ 4 മണിക്കൂറിൻ്റെ ഒരു കോഴ്സ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് ഗ്രാമർ, നമുക്ക് അത്യാവശ്യമുള്ള ഗ്രാമർ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അതിനുശേഷം നിങ്ങൾ AI ഉപയോഗിച്ചോ, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.